ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പലഹാരമൊക്കെ കൊടുക്കുകയാണ് ശ്രീകല. അതുപോലെ തന്നെ ചായയൊക്കെ കൊണ്ട് കൊടുത്തു. ആ ഒരു സമയത്താണ് ദേവിയോട് കാര്യമൊക്കെ ചോദിക്കണമല്ലോ, എന്തുകൊണ്ട് സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്നില്ല എന്നൊക്കെ ചോദിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് ദേവിയെ ആനന്ദിൻ്റെ അരികിൽ നിന്ന് മാറ്റണം. അതിനായിട്ട് ദേവി മോളെ, ഞാൻ പറഞ്ഞ കാര്യം മറന്നോ? അപ്പോൾ ദേവി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതേ, ഞാനേ ഇവൾക്ക് കുറച്ച് സാരി വേ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ, ഇവൾക്ക് ദിവസം ഉടുക്കാനായിട്ടേ. ഓ അതാണോ എന്ന ആനന്ദ്. ആ വരുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചിരിക്കുക. വാ മോളെ വന്ന് നോക്ക്. ദേവിക്ക് കാര്യം അറിയാലോ, അതുകൊണ്ട് ഞാൻ പിന്നെ വന്നാൽ മതിയോ അമ്മേ? അവരൊക്കെ സംസാരിച്ചിരിക്കട്ടെ, നീ അകത്ത് വന്നൊന്ന് നോയിക്കേ. വാ ദേവി. അങ്ങനെ ആനന്ദും ചെല്ല് ദേവി എന്ന് പറഞ്ഞു. അവസാനം ശ്രീകലയോടും ശ്രീവിദ്യയോടൊപ്പം, ശ്രീകലയാണ് ശ്രീവിദ്യ അവിടെ നിന്നു കേട്ടോ, ശ്രീകലയോടൊപ്പം ദേവി ചെല്ല. ആ അല്ല, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ധർമ്മൻ കുശലമൊക്കെ ചോദിച്ച് ചായയൊക്കെ കുടിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. എന്തിനാണാവോ ദേവിയെ ശ്രീകല വിളിച്ചോണ്ട് പോയതെന്ന് മനസ്സിലാവാതെ ഉദയഭാനു ആകെ കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുക കേട്ടോ, നല്ല ടെൻഷനുണ്ട്. അങ്ങനെ കല ദേവിയെ അകത്തേക്ക് കൊണ്ടുപോയി കഥ ഇങ്ങോട്ട് അടച്ചു. D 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 നിന്നോട് ഞാൻ എന്താടി പറഞ്ഞത്? ഏ നിനക്ക് എങ്ങനെ തോന്നിടി ഈ ഇവിടെ വന്ന് നിൽക്കാനായിട്ട്? നിന്റെ ആഭരണങ്ങളൊക്കെ എന്തിയടി? അത് അതൊരു വലിയ കഥയാ. കഥയോ? എന്ത് കഥ? കാര്യം എന്താണെന്ന് വെച്ചാൽ വേഗം പറയടി എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം നടന്ന കാര്യം നമ്മുടെ ദേവി ഇങ്ങനെ പറയാ. എടി, അവരുടെ കയ്യിൽ തന്നെ ആഭരണങ്ങൾ എടുത്ത് കൊടുത്തോ? എടി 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 നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടി, അതിനവർ വാങ്ങിച്ചതല്ലേ, ഞാൻ എന്ത് ചെയ്യാനാ? അവർക്കതിൽ വല്ല സംശയം തോന്നി പരിശോധിച്ച് എന്ത് ചെയ്യും നമ്മൾ? അയ്യോ അമ്മ എൻ്റെ മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകല പറഞ്ഞു, നിനക്കത് കൈ വെക്കാനുള്ള ഒരു ബുദ്ധിയെങ്കിലും കാണിച്ചുകൂടായിരുന്നോ? അത് ഞാൻ അവിടെ ഒറ്റയ്ക്കല്ല, എല്ലാവരും ചുറ്റിനും നിന്ന് അഴിക്കുക അഴിക്കുക അഴിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ഈശ്വരാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അയ്യോ എനിക്കും പേടിയായിട്ട് വയ്യ, നമ്മളിനി എന്ത് ചെയ്യുമേ? ആ അല്ല, നീ ഇങ്ങോട്ട് നോക്കിക്കേ, ആഭരണങ്ങൾ അഴിച്ചു വാങ്ങുമ്പോൾ ഗോമതി അവിടെ ഉണ്ടായിരുന്നോ? ആ അമ്മ എവിടെ ഉണ്ടായിരുന്നു. ഓ എന്നാ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലാതെ പോകും, അവരത് ഭദ്രമായിട്ട് വെച്ചോളും. ഗോമതി വലിയ പ്രശ്നക്കാരിയല്ല, അളക്കാനോ നോക്കാനോ ഒന്നും പോവില്ല. ആ അത് ശരിയാ, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതേ തൽക്കാലം മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. പറഞ്ഞു പറഞ്ഞ് ആ പെണ്ണ് മനസ്സ് മാറ്റി പരിശോധിപ്പിച്ചേക്കാം കേട്ടല്ലോ. അതുകൊണ്ട് നീ അടുത്ത തവണ ഇവിടെ വരുമ്പോൾ എങ്ങനെയെങ്കിലും ആ സ്വർണം തിരിച്ചു മേടിച്ചോണ്ട് വരണം, മനസ്സിലായോടി? ഏ അല്ലാതെ വായും പൊളിച്ച് നിന്നേക്കരുത്. അതിന് അവരത് തിരിച്ചു തരുവോ? എടി അത് നിന്റെ ആഭരണങ്ങളല്ലേ, നിനക്കത് വാങ്ങിക്കത്തില്ലേ? ദേ അടുത്ത തവണ വാങ്ങിച്ചിട്ടോണ്ട് വേണം വരാനായിട്ട്, ഇല്ലാണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, മനസ്സിലായോ? ദേ നൂറ് നുണ പറഞ്ഞും ഒരു കല്യാണം നടത്താന്നാ പറയാറ്. നമ്മളിവിടെ പതിനായിരം നുണ പറഞ്ഞിട്ടാണ് ഈ കല്യാണം നടത്തിയത്. ഈ ജീവിതത്തെ പിടിച്ചു നിൽക്കണമെങ്കിൽ നീ നല്ലോണക്ക് ശ്രദ്ധിക്കണം. ചെറിയൊരു വീഴ്ച പറ്റിയാൽ പോലും എല്ലാം തകരും. എൻ്റെ അമ്മ പേടിപ്പിക്കല്ലേ അമ്മ, അമ്മ മനുഷ്യനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് വയ്യാണ്ടാക്കുവാണോ എന്നൊക്കെ ചോദിച്ച് ശ്രീദേവി. എന്നാലും ഇതിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നറിയാതെ നമ്മുടെ ശ്രീകലയോ.
ആ പിന്നെ നമ്മുടെ ആര്യനും മിത്രയും പോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ആര്യനാണെങ്കിൽ വണ്ടി കുറേ നേരമായി ഓടിക്കാൻ തുടങ്ങിയിട്ട് അവസാനം മിത്ര പറഞ്ഞു, നിർത്ത് ആര്യൻ നിർത്തിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ആ മിത്ര, നമ്മളിത് എങ്ങോട്ടായി പോണത്? അതെന്തൊരു ചോദ്യമാണ്, നമ്മൾ ദേവേടത്തിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്? ഏ എന്തിനാ താനിവിടെ ഇറങ്ങിയത്? അല്ല ഇതാണോ വഴി എന്നൊക്കെ ചോദിച്ച് നമ്മുടെ മിത്ര ഇങ്ങനെ നോക്കുക. താൻ എന്തേ നോക്കുന്നേ? നമ്മുടെ വഴി തെറ്റിയില്ലേ? ഏ ആ അത് സാരമില്ല, വഴിയൊന്നും തെറ്റിയിട്ടൊന്നുമില്ല. ദേ നോണ പറയരുതേ, കൂടുതൽ അഭ്യാസം ഇറക്കരുത്, എനിക്കത്ര പരിചയമൊന്നുമില്ല. എന്നിട്ടും വഴി തെറ്റിയ കാര്യം എനിക്ക് മനസ്സിലായി. എന്നിട്ടും ആര്യന് വഴി തെറ്റിയ കാര്യം മനസ്സിലായില്ലേ? ആ തെറ്റിയെങ്കിൽ തെറ്റി, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഏ നമ്മളിപ്പോൾ തിരക്കിട്ട് ദേവേടത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് എന്തിനാ? കുറച്ച് കുശലം അന്വേഷിക്കണം, പിന്നെ ചായ കുടി, അതല്ലാതെ വേറെന്താ ഉള്ളത്? ഓ ആര്യനതി താല്പര്യമില്ല, പിന്നെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പോരായിരുന്നോ? ഇത് ആ പരിപാടി കൊണ്ട് നിർത്തിയില്ലേ? ഞാനാണോ നിന്നെ പരിപാടി നിർത്തിയത്? ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരുന്നു, നീ ചാടി ഇറങ്ങി, എൻ്റെ കുഴപ്പമാണോ? മൊത്തത്തിലൊന്ന് ചുറ്റി കാണാന്നേ. ഏ എന്ത്? ആ എടി, എനിക്ക് കുറച്ച് നേരം വെറുതെ ബൈക്കിൽ കറങ്ങണമെന്ന് തോന്നി. എന്നാ പിന്നെ അവരുടെ കൂടെ എന്നെ കാറി വിട്ടാ പോരായിരുന്നോ? അത് തന്നോടൊപ്പം കറങ്ങാനാ എനിക്ക് തോന്നിയത്. ഏ ആ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നേരെ ദേവേടത്തിന്റെ വീട്ടിലേക്ക് വിട്ടേക്കാം. എന്തേ പോണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ആ പോണം എന്ന് മിത്ര പറഞ്ഞു. അപ്പോൾ ആര്യൻ്റെ മുഖം മങ്ങി. അതേ പോണം, പക്ഷേ പതുക്കെ മതി, കുറച്ചുകൂടി ഒന്ന് കറങ്ങിയിട്ട് കുറച്ചുകൂടി ഒന്ന് ചുറ്റിയിട്ട്. എന്നാ കയറ് കയറ്. എന്തായാലും അവൾക്ക് ഒത്തിരി സന്തോഷമായി. അവളും വണ്ടിയിലേക്ക് കയറി. പതുക്കെ പോയാൽ മതി കേട്ടോ, ചുറ്റി ചുറ്റി പോയാൽ മതി. അങ്ങനെ രണ്ടുപേരും കൂടെ ആസ്വദിച്ച് യാത്ര ചെയ്യാണ്. ഇതേ സമയം നമ്മുടെ ആര്യനും മിത്രയും എത്തിയില്ലല്ലോ എന്ന് ഉദയഭാനു ഇങ്ങനെ പറയുക. യുവമിഥുനങ്ങൾ രണ്ടുപേരും ഇങ്ങ് എത്തിയില്ലല്ലോ, ആ അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചായിരുന്നു പക്ഷെ കിട്ടിയില്ല. എന്നാ നമുക്ക് ഭക്ഷണം കഴിക്കാം. അയ്യോ അവരോട് വന്നിട്ട് മതി. എന്തായാലും ആ സമയത്ത് മിത്രയും ആര്യനും എത്തിയിട്ടോ. ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്ന് വിദ്യ പറഞ്ഞപ്പോൾ വേണ്ടെന്നേ, അവരിങ്ങോട്ടേക്ക് കയറി വന്നോളും, ഇത് അന്യവീടൊന്നും അല്ലല്ലോ എന്ന് ആനന്ദ് പറയാണ്. അങ്ങനെ മിത്രയും ആര്യനും കയറി വന്നു. ആ ബാ മക്കളെ, ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു, നിങ്ങളെന്താ താമസിച്ചേ? അത് പകുതി വഴി വെച്ച് റൂട്ട് മാറിപ്പോയി, ലെഫ്റ്റ് എടുക്കേണ്ടതിന് പകരം റൈറ്റ് എടുത്തു എന്നൊക്കെ ആര്യൻ പറയാണ്. മിത്ര അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നമ്മൾ കുറേ ചുറ്റിയില്ലേ? ചുറ്റിന്ന് രണ്ടും കൂടെ ചുറ്റിക്കറങ്ങിയെന്നാണ് പറഞ്ഞത് എന്ന് ആനന്ദിൻ്റെ ചെവിയിൽ ധർമ്മൻ പറയുക. അതെ, ഒന്ന് ഫോൺ വിളിച്ചാൽ പോരായിരുന്നോ? കറക്റ്റ് വഴി ഞാൻ പറഞ്ഞു തരില്ലായിരുന്നോ എന്ന് ഉദയഭാനു ചോദിച്ചു. ആ അത് സാരമില്ല, ചോദിച്ചു ചോദിച്ചിങ്ങനെ പോന്നു. എന്നിട്ട് നമ്മുടെ ശ്രീകല ഇങ്ങനെ മിത്രയോട് ചോദിക്കുക, എങ്ങനെയുണ്ട് വിശേ സുഖമായിട്ടിരിക്കുന്നോ? അല്ല മീനാക്ഷി എവിടെ? അതെ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ, ഓഫീസിന് അങ്ങനെ ലീവ് കിട്ടത്തില്ലല്ലോ. ഓ അത് ശരിയാ, എന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം, ബാ എല്ലാവരും വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. ആ സമയത്താണ് പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്.
അങ്ങനെ ആകാംക്ഷയോട് പോയി കഥ തുറന്നു നോക്കിയതാണ്. ആ സമയത്താണ് സുരേന്ദ്രൻ ചേട്ടൻ വന്ന് നിൽക്കുന്നത്. ആരാണ് ഈ സുരേന്ദ്രൻ ചേട്ടൻ എല്ലാം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവൂലേ? മറ്റാരുമല്ല, നമ്മുടെ ഉദയഭാനു കടം മേടിച്ച ഒരു ചേട്ടൻ. ആ ചേട്ടനാണ് ഈ പറയുന്ന സുരേന്ദ്രൻ ചേട്ടൻ. അതായത് കടം തിരിച്ച് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. മാത്രമല്ല, കടം മേടിച്ചാൽ കൊടുക്കാത്ത ഉദയഭാനുവിനോട് വല്ല മയത്തിലും ചോദിക്കുമോ? ഒരു മയത്തിലും ചോദിക്കത്തില്ല. അപ്പം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഉദയഭാനുവിൻ്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുന്നുള്ള കാര്യം ഉറപ്പ്. അങ്ങനെ സുധാകരനെ കണ്ടത് വാ ചേട്ടാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു, അയ്യോ ഞാൻ വന്നതേ പണത്തിൻ്റെ കാര്യം ചോദിക്കാൻ വന്നിട്ടാ, നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനല്ല എന്നൊക്കെ പറഞ്ഞ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുക. ഇപ്പം തന്നെ സംസാരിക്കണോ? സംസാരിക്കാതിരിക്കേണ്ട കാര്യം എന്താ? അല്ല, ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട്. ആ, എനിക്ക് എപ്പോഴാണേലും പറയണം. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പണം തന്നേരെ ഞാൻ പോയേക്കാം. അപ്പം എന്താ അങ്കിൾ, എന്ത് പറ്റി? അതെ, ഞാൻ ഇയാൾക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തു, എനിക്ക് ഇപ്പം കിട്ടണം. സുരേന്ദ്ര, താൻ ഇവരോട് സംസാരിക്കുന്ന എന്തിനാ, താൻ എന്നോട് സംസാരിക്കുക എന്ന് ഉദയഭാനു പറഞ്ഞപ്പം, അതെ താൻ പൈസ താ, ഞാൻ സംസാരിക്കുന്നില്ല, ഒരു കാര്യം ചെയ്യാം, താൻ വാ, നമുക്ക് മാറി നിന്ന് സംസാരിക്കാം, താനിങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ ഈ പറയുന്ന ഉദയഭാനുവിനെ മാറ്റിക്കൊണ്ട് പോവാ. ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ച് പൈസ വാങ്ങിച്ചിട്ട് എൻ്റെ മോളുടെ കല്യാണത്തിന് ഞാനെന്താ തൂങ്ങിച്ചാവണോ? ഏ പറ, താൻ പറയടോ എന്നൊക്കെ ഉദയഭാനുവിനോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉദയേട്ടാ ചെല്ല, അങ്ങോട്ടേ ചെല്ല, മാറുന്ന സംസാരിക്കുക, അല്ലെങ്കിൽ ശരിയാവൂല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല പറഞ്ഞിട്ട് ഈ പറയുന്ന ഉദയഭാനുവും സുരേന്ദ്രനും കൂടി അങ്ങ് മാറി നിന്ന് സംസാരിക്കുക. എന്താ പ്രശ്നം? അതെ, അയാൾ സംസാരിച്ച രീതി ശരിയല്ലല്ലോ. ഉദയഭാനു സാർ എന്തിനാ രണ്ട് ലക്ഷം രൂപ കടം മേടിക്കുന്ന അയാളുടെ കയ്യിൽ നിന്ന്? ഉദയഭാനു സാർ പണക്കാരനല്ലേ, പിന്നെന്തിനാ ഈ പൈസയുടെ ആവശ്യം എന്നൊക്കെ ചോദിക്കുകയാണ് ബാക്കി എല്ലാവരും. ഉദയഭാനു സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ശ്രീദേവി പറഞ്ഞു, ശ്രീകല പറഞ്ഞു, അതൊക്കെ പറയാം, വെയിറ്റ് ചെയ്യ് നിങ്ങൾ. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ കഴിഞ്ഞ അവസാനം കൈ ഒരുവിധം കയ്യേക്കാലെ പിടിച്ച് ഉദയഭാനു സുധ സുരേന്ദ്രനെ പറഞ്ഞു വിട്ടു. അങ്കിൾ എന്താ അങ്കിൾ പ്രശ്നം? അങ്കിൾ എന്തിനാ അയാളുടെ കയ്യിൽ നിന്നൊക്കെ കടം മേടിച്ചത്? അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, അതിന് കടം വാങ്ങിച്ചിട്ടില്ല, പിന്നെന്താ അയാൾക്ക് വട്ടാണോ? പെട്ടെന്ന് തന്നെ നമ്മുടെ ഉദയഭാനു ആ പറയാണ്, അതെ അയാൾക്ക് വട്ടാണ്, പാവം, അയാളെ ആർക്കാണ്ട് രണ്ട് ലക്ഷം രൂപ കടം കൊടുത്തായിരുന്നു. അയാളുടെ മോളുടെ കല്യാണം നടക്കേണ്ട സമയത്ത് അത് തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് വട്ടായിപ്പോയി. പെണ്ണാണെങ്കിൽ ആരാണ്ടുടെ കൂടെ ഒളിച്ചോടിയും പോയി. അങ്ങനെ ഇയാൾ ഇപ്പോൾ എല്ലാവരോടും പൈസ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. പാവമല്ലേ, അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരാളാ, വല്ലതും പറയാൻ പറ്റുമോ, അത്രയ്ക്ക് വലിയ കടവാ അയാൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തടി തപ്പിയേ. ബാ നമുക്ക് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല ഉദയഭാനും കൂടി ഇവരെ വിളിച്ചോണ്ട് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ ആര്യൻ മിത്രയോട് ചോദിച്ചു, അയാൾ പറഞ്ഞത് നുണയാണോ? ഏ അയാൾക്ക് ശരിക്കും വട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിപ്പോൾ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നത് ഒരാളെ പുറമേന്ന് കണ്ടാ ഉള്ളിലുള്ള കാര്യങ്ങൾ?
ആലോചിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് വന്ന് നമുക്ക് കഴിച്ചിട്ട് പോകാം. ഇതേ സമയമുണ്ടല്ലോ ഗോമതി ആകെ ടെൻഷനിലാണ്. കാരണം ഗോമതി ഈ ആ വീട്ടിലിപ്പോൾ ഇപ്പോൾ ഗോമതി മാത്രമേ ഉള്ളൂ. താൻ ഒറ്റപ്പെടുകയാണോ, തന്നെ ആർക്കും വേണ്ടേ, ബാലേട്ടൻ പോലും അവളുടെ കറി കൊള്ളാന്നും അവളുണ്ടാക്കിയ ഇഡ്ഡലി കൊള്ളാന്നും അവളുണ്ടാക്കിയ ചായ കൊള്ളാന്നും പറഞ്ഞു. അങ്ങനെ ഒരിക്കലെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ, വെറും വെറും അടുക്കളക്കാരിയായി പോയോ ഞാൻ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ആലോചിച്ച് ഡിപ്രഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ ദേവി ആകെ സങ്കടത്തോട് മുറി പോയി നിൽക്കുക. അപ്പോഴേക്ക് ശ്രീകല ചെന്നു. ഏ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, അവരവിടെ പോകാന്ന് പറയാ, ഊണ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, കുറച്ച് റെസ്റ്റ് എടുക്കാൻ അച്ഛൻ പറയുന്നുണ്ട്, നീ അവരോട് ചെന്ന് പറഞ്ഞേ. അപ്പോഴേക്കും ദേവി ഒന്നും മിണ്ടാതെ പേടിച്ചിങ്ങനെ നിൽക്കുക. നീ എന്തിനാ ഇങ്ങനെ പേടി തട്ടിയ പോലെ നിൽക്കുന്നത്, അമ്മയ്ക്കൊന്നും അറിയാഞ്ഞിട്ടാണോ അമ്മേ? സുരേന്ദ്രൻ ചേട്ടൻ വന്നപ്പോൾ കത്താൻ തുടങ്ങിയത് എൻ്റെ നെഞ്ച്, ഇതുവരെ അട അണഞ്ഞിട്ടില്ല ആ ചൂടും തീയും. അപ്പം അച്ഛൻ പറഞ്ഞു വിട്ടല്ലോ അയാളെ, പോരാത്തതിന് അയാൾക്ക് വട്ടാന്ന് വെച്ച് കാച്ചുകയും ചെയ്തിട്ടുണ്ട്, തൽക്കാലം അത് മതി പിടിച്ചു നിൽക്കാനായിട്ട്. അമ്മേ ഇനി എത്ര പേര് വരും ഇതുപോലെ കടക്കാരായിട്ട്? ഏ പാങ്ങാപ്പാറ അമ്മാവനാ വന്നെങ്കിലോ? ഏ ഞാനല്ലേ അവരുടെ കടം ഏറ്റിരിക്കുന്നത്? ഓഹ് എൻ്റെ പൊന്നേ, ഒരു നല്ല ചടങ്ങ് നടന്ന നാശം പിടിച്ച കടക്കാർ മുറ്റത്ത് വന്ന് നിന്നോളും എന്നൊക്കെ ഇവർ മുറി അടച്ചിട്ട് മുറിക്കകത്തിരുന്നാണ് പറയുന്നത്. ആ സമയത്തുണ്ടല്ലോ നമ്മുടെ ആര്യൻ ഫോൺ വിളിച്ചിട്ട് ഇവരുടെ ആ മുറിയുടെ മുന്നിൽ കൂടെ വരിക. അകത്തെ സംസാരം ആര്യൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോൾ കടം അത്രയ്ക്ക് വാങ്ങിച്ച് തലയിൽ വെച്ചിട്ടില്ലേ, കടം വാങ്ങിച്ചത് വെറുതെയാണോ, ഓരോ ആവശ്യങ്ങൾക്കല്ലേ വാങ്ങിച്ചത് എന്നൊക്കെ ശ്രീകല ചോദിക്കുക. അപ്പൊ കടം വാങ്ങിച്ചിട്ടാണോ ജീവിക്കേണ്ടത്, ജോലി ചെയ്തിട്ടല്ലേ അല്ലേ എന്നൊക്കെ ദേവി ചോദിക്കുക. ഇല്ലാത്ത മനുഷ്യൻ മുണ്ടും മുറുക്കി ഉടുത്തല്ലേ ജീവിക്കുന്നത്. ദേ കടം മേടിച്ച് മുടിഞ്ഞവർക്ക് ആത്മഹത്യ അല്ലാതെ വേറെ എന്ത് വഴിയാ ഉള്ളത്? അപ്പൊ നീ പറയുന്നത് കടക്കാരെ പേടിച്ച് ആത്മഹത്യ ചെയ്യണമെന്നാണോ? എനിക്കറിയില്ല എന്ന് ദേവി പറഞ്ഞു. ഏത് നേരത്താണോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല പെട്ടെന്ന് ചെന്ന് കതക് തുറന്നതാണ്. ദാ മുന്നിൽ നിൽക്കുന്നു ആര്യൻ. ഞെട്ടിപ്പോയി ശ്രീകലയും ദേവിയും വിദ്യയൊക്കെ കൂടി. ആര്യനും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആര്യ, ആര്യൻ എന്താ ഇവിടെ നിൽക്കുന്നത്? അത് ഞാനൊന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതെ, ചൊ ഞാൻ നിങ്ങളുടെ സംസാരം കേട്ടതുകൊണ്ട് മാത്രം ചോദിക്കുക, ചോദിക്കുന്നത് മര്യാദയല്ലാന്ന് എനിക്കറിയാം. അത്രയ്ക്ക് കടവും ബാധ്യതയായിട്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ അങ്ങനെ ആരാ ഉള്ളത്? ഏ എന്തായാലും നിങ്ങളല്ലാന്ന് എനിക്ക് മനസ്സിലായി, കാരണം നിങ്ങൾ വലിയ ബിസിനസ്സുകാരാണല്ലോ. പിന്നെ ആരാ അങ്ങനെ ഒരവസ്ഥയിൽ? നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ആണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകലയ്ക്കും ദേവിക്കും മനസ്സിലായി ആര്യൻ പൂർണ്ണമായിട്ടും കേട്ടിട്ടില്ല എന്ന്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരു ബന്ധുവിൻ്റെ കാര്യം പറഞ്ഞതാണ് എന്ന് ശ്രീകല പറയാണ്. ഒരു പാങ്ങാപ്പാറ അമ്മാവനുണ്ട്, ആ അമ്മാവൻ്റെ കാര്യം പറഞ്ഞതാ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് സഹായിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്ക് അത്യാവശ്യം പൈസയൊക്കെ ഉള്ളതല്ലേ? ഓഹ് എൻ്റെ പൊന്നോ, അങ്ങനെ സഹായിക്കാൻ പറ്റുമോ? എന്തോരം സഹായിച്ചതെന്നറിയാവോ? സഹായിച്ച് സഹായിച്ചാ സിംഗപ്പൂരിലൊരു ഫ്ലാറ്റ് പോലും ചേട്ടൻ വിറ്റത് എന്നൊക്കെ ശ്രീകല ഇങ്ങനെ പറയാണ്. ദേവിയും വിദ്യയും കൂടെ നോക്കുകയാണ് അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ട്. വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ മോനെ? അല്ല, ഇതിപ്പോ ഞങ്ങളുടെ കുടുംബകാര്യമല്ലേ പറഞ്ഞത്, ഓരോ ദാരിദ്ര്യം കടമൊക്കെ പറയുന്നത് മോശമല്ലേ, ഇവിടെ അതൊന്നും ശീലമില്ലല്ലോ. അത് നിങ്ങൾ വലിയ വീട്ടുകാരായോണ്ടാ, സാധാരണക്കാർക്ക് ഇതൊക്കെ കേട്ട് ശീലമല്ലേ. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങ് പോവാണ്. ഞെട്ടിത്തരിച്ച് ശ്രീകലയും ദേവി ഇങ്ങനെ നിൽക്കുക. ദേവി ചങ്കത്ത് കൈയും വെച്ച്, എൻ്റെ ഭഗവാനെ ഇപ്പം പൊളിഞ്ഞേനെ. ഭാഗ്യത്തിന് ദേവി എൻ്റെ നാക്കിൽ സരസ്വതി അയച്ചു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.